നാടകാഭിനയത്തിന്റെ മൂന്ന് പതിറ്റാണ്ട് പൂർത്തിയാക്കുന്ന നടൻ പൊടിയൻ പള്ളിത്തോടിന് ആദരം. സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പടിഞ്ഞാറെ മനക്കോടം ഘണ്ടാകർണ ദേവീക്ഷേത്രത്തിലായിരുന്നു ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചത്. കുത്തിയതോട് സി I M Ajayamohan ഉപഹാരങ്ങൾ കൈമാറി.
Kuthiyathode police S H O Ajay Mohan Podiyan പള്ളിത്തോടിന് ഫലകം നൽകി ആദരിച്ചു. തുടർന്ന് ക്ഷേത്രം പ്രസിഡന്റ് സുഭാഷ്, സെക്രട്ടറി എന്നിവർ ചേർന്ന് പൊന്നാട അണിയിച്ചു. കഴിഞ്ഞ ഒരു വ്യാഴവട്ടക്കാലം പൊടിയന്റെ നാടക ജീവിതത്തിന് സുഹൃത്തുക്കൾ നൽകിയ സ്നേഹോപകാരമായിരുന്നു ചടങ്ങ്.
നാടകം എന്നൊക്കെ പറയുന്നത് ഒരു സമൂഹത്തിന്റെ ഒരു മിറർ തന്നെയാണ്, അല്ലെങ്കിൽ ഒരു മനുഷ്യാവസ്ഥകളുടെ ഒരുപാട് കാര്യങ്ങൾ സദസ്സിലേക്ക് സന്നിവേശിക്കുന്ന ഒരു മഹത്തായൊരു കല തന്നെയാണ്. നമ്മുടെ സ്വകാര്യ വ്യക്തിത്വങ്ങളെല്ലാം മാറ്റി നിർത്തിയിട്ട് മറ്റൊരു വ്യക്തിയുടെ സന്തോഷങ്ങളും സങ്കടങ്ങളും ഒരു എല്ലാ വൈകാരിക കാര്യങ്ങളും സദസ്സിന് മുന്നിൽ പ്രതിഫലിപ്പിക്കുന്ന ഒരു മഹത്തായൊരു കല തന്നെയാണ്. അപ്പൊ കഴിഞ്ഞ മുപ്പത് വർഷമായി അദ്ദേഹം ഈ കലയുടെ ഭാഗമാകുന്നു എന്ന് പറയുന്നത് തന്നെ അദ്ദേഹം അത്രത്തോളം വിജയിച്ചു എന്ന് തന്നെയാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്, അർത്ഥമാക്കേണ്ടത്.
ക്ഷേത്ര ഉത്സവവുമായി ബന്ധപ്പെട്ട് ബുധനാഴ്ച പൊടിയൻ പള്ളിത്തോട് വേഷമിടുന്ന തിരുവനന്തപുരം അജന്ത തിയേറ്റർ ഗ്രൂപ്പിന്റെ മൊഴി എന്ന നാടകത്തിന്റെ മുന്നൂറ്റി പതിനേഴാമത് വേദിയായിരുന്നു ക്ഷേത്രത്തിൽ അവതരിപ്പിക്കപ്പെട്ടത്. പൊതുസമൂഹത്തിൽ നീതി നിഷേധിക്കപ്പെടുന്ന സാധാരണക്കാരുടെ ജീവിത സംഘർഷങ്ങൾ മുടിനാരിഴ കീറി വരച്ചു കാട്ടുന്ന നാടകത്തിലെ മുഴുനീള കഥാപാത്രം അക്ഷരാർത്ഥത്തിൽ പൊടിയനെന്ന അതുല്യ കലാകാരൻ ജീവിച്ചു തീർക്കുകയായിരുന്നു. ക്ഷേത്രത്തിന് മുന്നിൽ നടന്ന ചടങ്ങിന് ആമുഖ പ്രഭാഷണം നടത്തിയത് സാഹിത്യകാരനും അധ്യാപകനുമായ സർജു കളവങ്കോടമായിരുന്നു. ചടങ്ങിൽ നാടക കലാകാരന്മാരായ ബിജു പാർത്ഥസാരഥി, ആലപ്പി ഋഷികേഷ്, സനൽ ആക്കുളം, സുനിത മനോജ്, ശാലിനി ബ്രിട്ടോ, അനീഷ് ഹരിപ്പാട്, സച്ചിൻ പറവൂർ, ആർ ബിജുമോൻ, സണ്ണി കുന്നേൽ, തിലകൻ തുടങ്ങിയവർ പങ്കെടുത്തു.